അത് നമ്മളാരും നമ്മൾ എന്തിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
അതുപോലെ തന്നെ ദിലീപേട്ട, അതിന്റെ ഒരു ക്രിറ്റിസിസം മാറി വ്യക്തിഹത്യകളാകുമ്പോഴുള്ള പ്രശ്നങ്ങൾ.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദിലീപേട്ടൻ്റെ bhabhabhahaയുടെ ഇന്നലെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു.
ലാലേട്ടൻ ഇതിനകത്ത് പറയണ്ടായി.
ആ പ്രസ് മീറ്റിൽ ദിലീപേട്ടൻ സത്യം പറഞ്ഞാൽ സ്വയം താഴ്ന്നു പോകുന്നത് കാണുമ്പോഴല്ലേ സങ്കടം വരുന്നുണ്ട്. കാരണം നിങ്ങളൊരു പ്രോഡക്റ്റ് ഇറക്കി, ആ പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിച്ചു, എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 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 കാര്യം കഴിഞ്ഞു. ബാക്കി ജനങ്ങൾ തീരുമാനിക്കും ആ പടം ഹിറ്റാക്കണോ വേണ്ടയോ എന്ന്. ഇതാരും ദിലീപേട്ടനെ ടാർഗറ്റ് ചെയ്യല്ല, ടാർഗറ്റ് ചെയ്തിട്ട് അടിച്ചിടുകയല്ല. ഈ പടത്തിൻ്റെ റിലീസ് ഫസ്റ്റ് ഡേ കളക്ഷൻ ദിലീപേട്ടൻ്റെ ഇതുവരെയുള്ള സിനിമകളിലെ ഏറ്റവും വലിയ കളക്ഷൻ അല്ലേ? അങ്ങനെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കളക്ഷൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പടം ചില ആളുകൾക്ക് വർക്കായിട്ടുണ്ട്, ചില ആളുകൾക്ക് വർക്കായിട്ടില്ല. അതിലെന്ത് തെറ്റ്, ആരുടെ തെറ്റ്, എന്ത് കുഴപ്പം, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ചിലവർക്ക് വർക്കാവും, ചിലവർക്ക് വർക്കാവില്ല. ഇപ്പം ഞാൻ റിലീസ് ദിവസം കണ്ട സിനിമയാണ്, എനിക്ക് വർക്കായി. അങ്ങനെ എല്ലാവർക്കും വർക്കാവണമെന്നുണ്ടോ? ആ ദിവസം റിലീസ് ആ ക്രൗഡിൻ്റെ കൂടെ ഡാൻസ്, എല്ലാവരും ഡാൻസ് കളിക്കുന്നു, എല്ലാവരും കളിക്കുന്നു, എല്ലാവരും അങ്ങനെയുള്ള സെറ്റപ്പിൽ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞത്, ഓഹ് ഇത് എന്ത് കാട്ടവരാധമാണെന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും വർക്കാവണമെന്നില്ല. അപ്പോൾ ആ വർക്കാവാത്ത കാര്യം എന്താണെന്ന് തിരഞ്ഞെടുത്ത് അടുത്ത പടത്തിൽ അത് ക്ലിയറാക്കുക അല്ലാതെ ഇത് ഇപ്പോൾ ഇങ്ങനെ കടന്ന് കരഞ്ഞ് മെഴുകുന്നു. അതായത് ദിലീപേട്ടത്തിൽ പറയുന്നത് ഈ സിനിമ എന്നെ വർഷ എൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ മാത്രം കുറച്ച് കാലമായി ഇങ്ങനെ ചെയ്യുന്നു എന്നാണ്. അത് തോന്നൽ മാത്രമാണ്. കാരണം തിയേറ്ററിൽ അത്രയും റിലീസ് സീസൺ തിരക്കുണ്ട്. അതൊന്നും നെഗറ്റീവ് പറയാൻ വേണ്ടി വരുന്നതല്ല. പ്രിൻസ് ആൻഡ് ഫാമിലി പോസിറ്റീവ് പറഞ്ഞ ആളുകൾ ഈ സിനിമയ്ക്ക് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രിൻസ് ആൻഡ് ഫാമിലി വർക്കായി, ഈ സിനിമ വർക്കാകാത്തവർക്കാണ്. എനിക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി വർക്കായി, അത്യാവശ്യം വർക്കായി. ഇതും അത് ഭയങ്കരമായിട്ട് വർക്കായില്ലെങ്കിലും വർക്കായി. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാതെ ആ സമയത്ത് ആ ക്രൗഡിൽ കണ്ടതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് വർക്കായിട്ടുണ്ടാകുക, വർക്കായി. പക്ഷെ എന്നാലും അതിൽ പോരാത്ത ഒരുപാട് മോശം മോശം സീനുണ്ട്. എന്തുവാ അത്, ലാലേട്ടൻ തുമ്മുമ്പോൾ പൊടി പറക്കുന്നതൊക്കെ കാണിച്ചാൽ അതൊക്കെ ബോ മോ ബോറാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ ബോറ് തന്നെയാണ്. തുമ്മുമ്പോൾ ഒരാൾ കാണിച്ച് പൊടി ചെയ്തത് ബാലയ്യ, അത് തെലുങ്ക് പടത്തിലെ ആ ലെവലിലേക്ക് പടം പോകുന്നത് വളരെ മോശമല്ലേ. ഒരു മുണ്ടെടുക്കുമ്പോൾ രോമം എണീക്കുന്നതൊക്കെ ശരി, നമുക്കും ചെറുപ്രായത്തിൽ ലാലേട്ടൻ ആറാം തമ്പുരാനിലൊക്കെ മുണ്ടെടുക്കുന്ന സമയത്ത് രോമം പൊന്തിയിട്ടുണ്ട്. അതൊക്കെ ദിലീപായിട്ട് അപ്പോൾ കയ്യിൽ രോമം എണീക്കുന്നത് കാണിക്കുന്നത് ഓക്കെ, നമ്മൾക്കത് ഫൈൻ, അത് ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ചിലർ ഉൾക്കൊള്ളും, ചിലർ ഉൾക്കൊള്ളില്ല. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ വിഗ്ഗുകളാണെങ്കിലും ആ ബേ വിഗ് എന്താ ബേക്ക് മുടിയൊക്കെ വെച്ച പോലെയുള്ളൊരു വിഗ്ഗൊക്കെ എടുത്തിട്ട് അതൊക്കെ വളരെ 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 ദിലീപേട്ടൻ്റെ വിഗ് പിന്നെയും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മറ്റേ വിഗ് വളരെ മോശം.
ഇനി വിഗാണോ വേറെ എന്താണോന്ന് നമുക്കറിയില്ല, പക്ഷെ മോശം. പക്ഷേ മൊത്തത്തിൽ പടം ഒരുപാട് പേർക്ക് വർക്കായിട്ടില്ല, ഭൂരിപക്ഷം വർക്കായിട്ടില്ല, കുറച്ച് പേർക്ക് വർക്കായിട്ടുണ്ട്. പക്ഷെ അത് മതി, ദിലീപേട്ടൻ്റെ പടത്തിന് ഹിറ്റാവാൻ അത് മതി, അത്യാവശ്യം പേർക്ക് വർക്കായാൽ മതി. പിന്നെ നിങ്ങൾ ലോജിക്കില്ല ലോജിക്കില്ല എന്ന് പറഞ്ഞിട്ട് പടം ഇറക്കിയ ലോജിക്കില്ലാത്ത എല്ലാം ലോജിക്ക്, ഏത് പടത്തിലാണ് ലോജിക്കുള്ളേ? ഇപ്പോഴത്തെ ആണെങ്കിലും പഴയതാണെങ്കിലും ദിലീപേട്ടൻ്റെ പടമാണെങ്കിലും ഏത് പടത്തിലും ലോജിക്കുള്ളൂ? ഏത് പടത്തിലും ലോജിക്കൊന്നുമില്ല. പക്ഷെ ആളുകളത് ഉൾക്കൊണ്ട് കാണാറുണ്ട്. പക്ഷേ ഇത് ലോജിക്കില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാം സഹിക്കണം എന്നില്ലല്ലോ. ഒരുപാട് മോശം സീനുകൾ ഒരുപാട് ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്നുണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ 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 അതുകൊണ്ട് ആളുകൾക്ക് അടിച്ചുപൊളി പടമാണ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു പൊളിക്കാനൊന്നും തോന്നണ്ടേ? ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി തോന്നി ഒരുപാട് പേര് അടിച്ചു പൊളിച്ചു, ആ ലെവലിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ കരഞ്ഞ് മെഴുകരുത്. എന്തായാലും കരഞ്ഞ് ആളുകൾ സ്വയം ചെറുതാവരുത്. അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് വിചാരിച്ചിട്ട് ആരും പടത്തിന് പോവാതിരുന്നതല്ല. അതൊക്കെ പോട്ട് പുല്ല്, കുറച്ച് എണ്ണം ഉണ്ട് ഫെമിനിസ്റ്റുകൾ, അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. പക്ഷേ ഇത് പടത്തിന് നെഗറ്റീവ് വന്നത് ആരും പണം കൊടുത്ത് നെഗറ്റീവ് ആക്കിയതല്ല. എന്തായാലും ആ ദിലീപേട്ടൻ പറയുന്ന കുറച്ച് സീന് നമുക്ക് കേൾക്കാം.
എന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പരിപാടി തുടങ്ങിയിട്ട് കുറെ കാലമായി.
അതായത് ഈ സിനിമ, ദിലീപേട്ടൻ്റെ സിനിമ ഇറങ്ങിയാൽ ഈ പരിപാടി കണ്ട് കുറേ കാലമായി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാലമായില്ല എന്ന് നമുക്കിപ്പോൾ ഈ അടുത്ത് തന്നെ മനസ്സിലാവുന്നതാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ, അല്ലേ?
അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവര് ജീവിക്കുന്നത്. പക്ഷെ നമ്മളുടെ സിനിമകളെ സ്നേഹിക്കുന്ന ആൾക്കാര് അല്ലെങ്കിൽ നമ്മുടെ സിനിമയിൽ വിശ്വാസമുള്ള ആൾക്കാര് ഭൂരിഭാഗം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാതെ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് കാണണം, നമ്മൾ എന്ത് വാങ്ങണം എന്നുള്ള പല പരസ്യങ്ങളും നമ്മൾ കാണും. അതിൽ നിന്ന് നമ്മൾ അതിലേക്ക് പൂർണ്ണമായി പോയി അഡിക്റ്റ് ആകുമ്പോഴാണ് കുഴപ്പങ്ങൾ സംഭവിക്കുക. അതെല്ലാം കാണാം, കേൾക്കാം, പക്ഷെ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്തെടുക്കണം, എന്ത് കാണണം, എന്ത് കളയണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. നമ്മളുടെ
അതായത് ഈ റിവ്യൂവേഴ്സ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾ പടം തിയേറ്ററിൽ പോയി കാണുക, കണ്ടിട്ട് വിലയിരുത്തുക, സിനിമ തിയേറ്ററിൽ പോയി കാണേണ്ടതാണ് എന്ന് പറയുന്ന പറയുന്നുണ്ട്. അല്ലാണ്ട് അവരടിച്ചേൽപ്പിക്കുന്നില്ല ഒന്ന്. പിന്നെ നമ്മളൊരു നൂറ്റമ്പത് രൂപയോ ഇരുന്നൂറ് രൂപയോ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പത്താളുകളുടെ അടുത്ത് ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ചിട്ടേ പോവുള്ളൂ. ഇപ്പോൾ ഓപ്ഷൻ ഉണ്ട്, പഴയ പോലെയല്ല, ഒരു ഓപ്ഷനല്ല. സമയം പോകാനുള്ള ഒരു ഓപ്ഷൻ തിയേറ്റർ മാത്രമല്ല. തിയേറ്ററിൽ പോകുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര പണിയും മെനക്കെടുവാണ്. നമ്മൾ പണി കളഞ്ഞ് നമ്മൾ രണ്ടര മണിക്കൂർ സിനിമയ്ക്ക് കളയണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ നമ്മുടെ വേസ്റ്റായി പോകും. അപ്പം അതൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് ആളുകൾ റിവ്യൂ നോക്കിയിട്ട് പോകുന്നവരുണ്ട്. അതിലാരുടെയും കുറ്റമില്ല. പിന്നെ ഇതിൽ പറയുന്നത് കേട്ടോ, ദിലീപേട്ടൻ പറയുന്നത് കേട്ടോ, പിന്നെ മുട്ടബജിക്കാരനും ഓട്ടോക്കാരനും ബസ് തൊഴിലാളിയും ടാക്സിക്കാരനും ഇവരൊക്കെ ജീവിക്കുന്നുണ്ട് ഒരു സിനിമ ഹിറ്റായാലെന്ന് പറഞ്ഞു. ജനങ്ങളിൻ്റെ പൈസയാണിത്, നൂറ്റമ്പത് ഇരുന്നൂറ് അവർ കൊടുക്കുമ്പോൾ അവർ ആലോചിക്കില്ലേ, നൂറ്റി ഓട്ടോക്കാരന് കൊടുക്കണോ ടാക്സിക്കാരനോ? അത് തന്നെയാണ് എനിക്ക് തിരിച്ചും പറയാനുള്ളത്. ഒരു ഫാമിലി വരികയാണെങ്കിൽ ഒരു ഓട്ടോയിൽ പൈസ എത്ര ചിലവാകും, ഓട്ടോക്കാരന് പൈസ എത്ര കൊടുക്കണം, ഒരു സ്നാക്സ് കടയിൽ പോയി മേടിച്ചിട്ട് തിയേറ്ററിനകത്ത് വരുമ്പോൾ ഒരു പോപ്കോൺ മേടിക്കാൻ പൈസ എത്രയാവും, ഒരു പപ്സ് മേടിക്കാൻ പൈസ എത്രയാവും, ഒരു കാ കോഫി കുടിക്കാൻ പൈസ എത്ര, ഒരു ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ പൈസ എത്ര പോവും, അഞ്ഞൂറോ ആയിരം രൂപ തെറിച്ച് പോകില്ലേ, ആയിരം രൂപയോളം പോകില്ലേ. അപ്പോൾ അത്രയും ആയിരം രൂപ നമ്മളൊരു ഒരു സിനിമയ്ക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ പത്ത് പേരുടെ അഭിപ്രായം നോക്കിയിട്ടേ പോവുള്ളൂ. അത് ഞാൻ വീണ്ടും പറയുന്നു, ഒരു പ്രോഡക്റ്റ് ഇറക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ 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 കാര്യം ക്ലോസായി, നിങ്ങൾ കഴിഞ്ഞു. പിന്നെ ജനങ്ങൾ തീരുമാനിക്കും ആ സിനിമ എടുക്കണോ വേണ്ടയോ എന്ന്. ഏറ്റെടുത്തില്ലെങ്കിൽ അതിലെന്ത് കുറവാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതുപോലെയുള്ള കുറവുകൾ അടുത്ത് ഇതുപോലെയുള്ള തട്ടുപൊളിപ്പൻ പടം ഇറക്കുമ്പോൾ ഇതുപോലെയുള്ള കുറവുകൾ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു സിനിമ ഇറക്കുക. അല്ലാതെ റിവ്യൂവേഴ്സിൻ്റെ നെഞ്ചത്ത് കയറി മണ്ടയ്ക്ക് കയറിയിട്ട് ഒരു കാര്യമില്ല. കളങ്കാവൽ നെഗറ്റീവ് പറഞ്ഞ ആളുകളുണ്ട്, ഹിറ്റായില്ലേ, പക്ഷെ അത് ഹിറ്റായിട്ട് നൂറ് കോടി അടിച്ചില്ല എന്നുള്ള പരാതി വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ മമ്മൂക്കയുടെ കാതലിൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് അശ്വന്ത് കോക്ക്. നിങ്ങൾ അശ്വന്ത് കോക്കിനെ പോലുള്ളവരിൽ പറയുന്നത് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഹിറ്റായില്ലേ. Ashwanth Kok Prince and Family നെഗറ്റീവാണ് പറഞ്ഞത്, വർക്കായേ ഇല്ല എന്നാണ് പറഞ്ഞത്, വളരെ മോശം റിവ്യൂ പറഞ്ഞത്. അത് വർക്കായെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ. കളക്ഷൻ ടോപ്പ് കളക്ഷൻ കിട്ടി, പടം വിജയിച്ചു, ഹിറ്റാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ഞങ്ങളാരും വർക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ തന്നെയാണ് പിന്നെ പടം ഹിറ്റെന്ന് പറഞ്ഞത്. പിന്നെ ഇതിൽ ഇപ്പോൾ സർവം മായയിലേക്ക് പോയപ്പോൾ, വനിതാ വനിതയിൽ പോയപ്പോൾ അവിടെ ഈ പടത്തിന് ഫുള്ളാണ്, മൂന്നേ മുപ്പതിൻ്റെ ഷോയ്ക്ക് ഫുള്ളാണ്, ഇരുപത്തഞ്ചാം തീയതി ബബ്ബയ്ക്ക് ഫുള്ളാണ്. അപ്പോൾ പടത്തിന് ആളുകൾ കയറുന്നുണ്ട്. പിന്നെ എന്തിനാ ഈ റിവ്യൂവേഴ്സിൻ്റെ നെഞ്ചത്തിട്ട്? കാരണം സ്വയം ചെറുതാക്കുകയാണ്. ഇത് വെച്ചിട്ട് ഒരുപാട് പേര് വീഡിയോ ഇടുകയല്ലേ, അതാണ് പ്രശ്നം.
ചിന്താഗതികളിൽ ആര് പറഞ്ഞ കേൾക്കാം, ആരുമായിട്ട് എന്ത് ഷെയർ ചെയ്യാം, എല്ലാം ശരിയാണ്. പക്ഷെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കണം എന്നതാണ്. ഇപ്പൊ ഞാൻ ഇതുവരെ റേറ്റ് എന്ന് പറയുമ്പോഴാണ് വെച്ചിട്ടാണ് ഞങ്ങൾ പോകാതിരുന്നത്. റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ അജണ്ട.
അതായത് റിവ്യൂ പറയുന്നവർക്ക് അവരവരുടേതായ അജണ്ടയുണ്ട്. അപ്പോൾ നിങ്ങളത് അനുസരിച്ച് കേൾക്കരുത്, അനുസരിക്കരുതെന്നേ പറയുന്നത്. പക്ഷേ ഈ റിവ്യൂവേഴ്സിനെ എല്ലാ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് എന്തിനാ, അത് എടുക്കുന്നത് എങ്ങനെയാണ്, അവരുടെ ടേസ്റ്റിനായിട്ട് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരാളുടെ റിവ്യൂ കണ്ടിട്ടല്ല ഏത് റിവ്യൂ ഏതാളും സിനിമയ്ക്ക് പോകുന്നത്. പത്ത് പേരിൻ്റെ കാണും, ഒരു അഞ്ച് പേരിൻ്റെ കാണും. അഞ്ച് പേരിലെ മൂന്നാളും പോസിറ്റീവാണ് പറയുന്നത്, രണ്ടാൾ നെഗറ്റീവ് പറയുന്നത് ആ പടത്തിന് പോയിരിക്കും. ഇനി അതിൽ ഒരാൾ പോസിറ്റീവ് പറഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നായകൻ്റെ പടവും കൂടിയാണെങ്കിൽ, ഇപ്പോൾ ഈ പടത്തിന് ഉണ്ണി വ്ളോഗ് കുറച്ച് പോസിറ്റീവാണ് പറഞ്ഞത്. ഞാൻ പടം കണ്ടു കഴിഞ്ഞിട്ട്, നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് റിവ്യൂ പറയുന്നവരെ കേട്ടിട്ടുണ്ട്. നമ്മൾ പടം കണ്ടു കഴിഞ്ഞാലും റിവ്യൂവിനെ നമ്മൾ ആ റിവ്യൂ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം പോസിറ്റീവാണ് പറഞ്ഞത്.
അപ്പോൾ ആ ഉണ്ണിയുടെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ഈ പടത്തിന് പോയോ? ഇല്ലല്ലോ. അവർ അടുത്ത ആളുടെയും കാണും. അങ്ങനെ അശ്വന്ത് കോക്ക് ഒരു പോസിറ്റീവ് പറഞ്ഞാൽ അവർ അടുത്തത് കാണും, വേറെ ആരെങ്കിലും പോസിറ്റീവ് പറയുന്നുണ്ടോ എന്ന്. അങ്ങനെ പലതും ഉണ്ടെന്നേ. എനിക്ക് പറയാനുള്ളത്, ദിലീപ് സ്വയം ചെറുതാവരുത്. ദിലീപേട്ട സ്വയം ചെറുതാവരുത്. എല്ലാ സിനിമയിലും ഇതിനു മുമ്പ് വന്ന പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങുമ്പോഴും ഇതേ ഡയലോഗ് വന്നടിച്ചു. പിന്നെ പവി കെയർടേക്കർ ഇറങ്ങുമ്പോഴും ഇതേ പിന്നെ ചായക്കടക്കാരൻ്റെ കാര്യം, പപ്സ് കടക്കാരൻ്റെ കാര്യം, ഓട്ടോക്കാരൻ്റെ കാര്യം, ബസ് തൊഴിലാളിയുടെ കാര്യം പറഞ്ഞു. ബാന്ദ്ര ഇറങ്ങുമ്പോഴും പറഞ്ഞു, തങ്കമണി ഇറങ്ങിയപ്പോഴും പറഞ്ഞു. അങ്ങനെ എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും വന്നിട്ട് ഇങ്ങനെ പറയരുത്, റിവ്യൂവേഴ്സ് കാരണമാണ് പടം പൊളിഞ്ഞത് എന്ന് ഒരു ലോക്കൽ ആളുകൾ പറയും. ഏതെങ്കിലും പിന്നെ സംവിധായകന്മാർ, ഒന്നിനും പറ്റാത്ത സംവിധായകന്മാർ അവരുടെ പ്രൊഡ്യൂസർമാരുടെ പണം പോയി എന്ന് പറയുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന ഡയലോഗാണ് റിവ്യൂവേഴ്സിൻ്റെ തലയ്ക്ക്. അങ്ങനെ റിവ്യൂവേഴ്സിൻ്റെ തലയ്ക്ക് ഇത്രയും വലിയ നടൻ ആയ ദിലീപേട്ടൻ ഇടരുത്. പടം അടുത്തത് ഒന്നും കൂടി സെറ്റപ്പാക്കാൻ നോക്കുക. ഫാൻസുകാർക്ക് വേണ്ടി മാത്രം സിനിമ ഒരിക്കലും ഇറക്കരുത്. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു പ്രാവശ്യം കണ്ട് നിർത്തും, അല്ലാത്തവർ പോവില്ല പടത്തിന്. എന്തിനും ഫോണ് ഫാൻസുകാർക്ക് വേണ്ടിയിട്ട് അടിച്ചുപൊളി പടത്തിന് ഒറ്റ പ്രാവശ്യം ഫാൻസുകാർ എത്ര പ്രാവശ്യം ഫാൻസുകാർ മാത്രം വിജയി പിന്നെ വിചാരിച്ചാൽ പടം വിജയിക്കില്ല. ആ ഫസ്റ്റ് ഡേ കളക്ഷൻ മാത്രമേ കിട്ടുള്ളൂ. അത് ഞങ്ങളൊന്നും പറഞ്ഞു തരാണ്ട് നിങ്ങൾക്കറിയില്ല, കുറേ വർഷങ്ങളായില്ലേ.